My positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പെറ്റൂണിയ ചെടികളുടെ വിത്തുകളൊക്കെ നമ്മൾ പാകിയിരുന്നു, അതൊക്കെ എത്രത്തോളം മുളച്ചു എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ പെറ്റൂണിയ ചെടികളുടെ സീഡുകളെല്ലാം മുളച്ച് നിൽക്കുന്നതാണ്. നമ്മൾ പുറമേ നിന്ന് മേടിച്ചതല്ല, ഇത് നമുക്ക് സീഡ് മെച്ചുവേർഡായി കിട്ടിയതാണ്. അപ്പം നമ്മുടെ സീഡുകളൊക്കെ മുളയ്ക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് സീഡുകളെടുത്ത് പാകിയതാണ്. നല്ല രീതിയിൽ തന്നെ പെറ്റൂണിയയുടെ വിത്തുകൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ പെറ്റൂണിയയുടെ വിത്തുകൾ എങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്ന് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ കയറി കാണുക. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലെമണെല്ലോ കളറിലുള്ള ഒരു പെറ്റൂണിയ നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ വിത്തുകൾ മെച്ചുവേർഡായി കിട്ടിയിട്ട് നമ്മൾ പാകിയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇനിയിപ്പം പല സൈസിലുള്ള കളറുകളായിരിക്കാം ചിലപ്പോൾ കിട്ടുന്നത്. കാരണം ഇതിനൊക്കെ പോളിനേഷനായിട്ടുള്ള വിത്തുകളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നേ ഒരു വീഡിയോയിൽ, ഒരു ഹൈബ്രിഡും നാടനും കലർന്നിട്ടുള്ള ചെടികളാണ് നമുക്കുള്ളതെങ്കിൽ അതിന് ജെർമിനേഷൻ വന്ന് കിട്ടാൻ കുറച്ച് പാടാണ്. പക്ഷേ അതേസമയം ഓപ്പൺ പോളിനേഷൻ നടന്നിട്ടുള്ള വിത്തുകളാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിത്തുകൾ ജെർമിനേഷനായി കിട്ടാറുമുണ്ട്. ഇത് അടുത്തൊരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിത്തുകളെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സൂര്യപ്രകാശമൊക്കെ ഏൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്ത ഇലകൾ വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഇത് വളർന്നു വരും കേട്ടോ. കുറച്ചൊക്കെ മറിഞ്ഞൊക്കെ വീണിട്ടുണ്ട്, പക്ഷെ അതൊന്നും പോയതല്ല, വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും മറിഞ്ഞ് വീണതാണ്. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ചൊക്കെ രീതിയിൽ ഇത്തരത്തിലുള്ള കുഞ്ഞു ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ ശ്രദ്ധിക്കുക. വേറെ കുറച്ച് വെറൈറ്റിയുടെ പാകി കിളിപ്പിച്ചതാണ്. ഇതിൻ്റെ മൂന്നാമത് ഇലകൾ വന്നിട്ടുണ്ട്. ഇത് രണ്ടില പാകമായി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിലേക്ക് മാറ്റി വെക്കേണ്ടതാണ്. എന്നാൽ മാത്രമാണ് ഇത് ഇലകൾ കൂടിക്കൂടി വന്ന് നല്ല രീതിയിലുള്ള പ്ലാന്റായി മാറുള്ളൂ. പിന്നെ ഇത് ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് റെയറായിട്ടുള്ള വെറൈറ്റി മുളച്ച് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ ചെടികൾ ഈ ഒരു പാകമൊക്കെ ആകുമ്പോൾ നമുക്ക് പറിച്ച് നടാം. ഇത് ഞാൻ അങ്ങനെ പറിച്ച് മാറ്റി നട്ടിരിക്കുന്ന ചെടികളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഗ്രോത്ത് ആവുന്നുണ്ട്. സൂര്യപ്രകാശം നന്നായിട്ട് കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അധികം ഈർപ്പം നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മളിതിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. കാരണം ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് വേര് അത്ര നല്ല ഹാർഡല്ല, സെൻസിറ്റീവായിട്ടുള്ള ഒരു വേരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഫംഗലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈർപ്പമില്ലായ്ക വന്നാലൊക്കെ ചെടികൾ വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞു ചെടികൾ വളർത്തുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചാനലിലൂടെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ രീതിയിൽ നമ്മൾ പറിച്ച് മാറ്റി നട്ടേക്കണതാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പം വളർന്ന് അത്യാവശ്യം നല്ല ഇലകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ഗ്രോത്ത് ആയി കഴിഞ്ഞ ശേഷം നമ്മൾ ഹാങ് ചെയ്യുകയോ എന്തെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ വളർത്തി പാകമാക്കിയ ചെടികൾ ഈ ഒരു ഇതിലേക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വളർച്ചയ്ക്കുള്ള എന്തെങ്കിലും ഫെർട്ടിലൈസറോ കാര്യങ്ങളോ കൊടുത്ത് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ വളർത്തിയെടുത്തതാണ്. ഇതിനകത്തുനിന്നിപ്പം സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ബ്രാഞ്ചസായിട്ട് ചെടി നല്ല ബുഷായിട്ട് കയറി വരുന്നതാണ്. അപ്പോൾ ഈ ഉള്ള രീതിയിലൊക്കെയാണ് നമ്മൾ പെറ്റൂണിയ ചെടികൾ മുളപ്പിച്ച് ഒരു ചെടി രീതിയിലേക്ക് പാകമാക്കിയെടുക്കുന്നത്. ചെടികൾ എപ്പോഴും നമ്മൾ ബുഷായി നിൽക്കാൻ വേണ്ടിയിട്ട് പ്രൂണിങ് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പെറ്റൂണിയയുടെ പ്ലാന്റുകളിൽ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും. അതിലൊക്കെ നല്ല രീതിയിലുള്ള പൂക്കളും മുട്ടുകളൊക്കെ ആയിട്ട് ചെടി നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൂണിങ് അത്യാവശ്യമാണ്. ആ ഒരു ബ്രാഞ്ച് നമുക്ക് വേറൊരു പ്ലാന്റാക്കി പിടിപ്പിക്കുകയും ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പ്രൂണിങ് ചെയ്ത് വളർത്തിയെടുത്തിട്ടുള്ള ഒരു ചെടിയാണിത്. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്രാഞ്ചസ് ഉണ്ട്. ഇനി ഇത് കയറി വരുമ്പോൾ നമുക്ക് വീണ്ടും ഇതിനകത്തുനിന്ന് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റുകൾ കൂടുതൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനും സാധിക്കും. അപ്പം വീണ്ടും ഈ ചെടി നന്നായിട്ട് ബുഷി ആകും. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് പൂക്കൾ വിരിയിക്കാം. അപ്പം എല്ലാ ബ്രാഞ്ചസിലും തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെടി നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരികയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് പെറ്റൂണിയ ചെടികൾ നമ്മൾ വളർത്തിയെടുക്കുന്നത്. വീഡിയോയിൽ കാണിച്ച കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണത്തിരക്കിലൊക്കെയാണ്. അപ്പോൾ my positive വൈബിൻ്റെ സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു ഓണം എല്ലാ കൂട്ടുകാർക്കും ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണുന്നതുവരെ ബായ്.